എന്താ മോനെ ആകെ ഒരു വിഷമം പോലെ?
അല്ല, മഹി അമ്പലത്തിൽ പോകുന്നെന്ന് പറഞ്ഞാ പോയത്, പക്ഷെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ആ ആ ഇനിയിപ്പോ വിളിച്ചാലൊന്നും കിട്ടത്തില്ല.
എന്താ അമ്മേ?
അല്ല, ഒരുത്തി അമ്പലത്തിലോട്ടാണെന്നും പറഞ്ഞു പോയിട്ടേ മോൻ വിളിച്ചിട്ട് പോലും എടുക്കുന്നില്ലാന്ന്.
അതത്ര വലിയ വിഷയാക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തേലും കാരണം കാണും, അതായിരിക്കും എടുക്കാത്തെ.
അല്ല, ആ കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ അമ്മേ.
അതാ മോളെ ഞാനും ആലോചിക്കുന്നേ. ഒരുത്തനാണെങ്കി ഏതു നേരവും അവളെ കാറിൽ വന്ന് വിളിച്ചോണ്ട് പോവുകയും ചുറ്റിക്കറങ്ങുകയൊക്കെ ചെയ്തോണ്ടിരിക്കുക. ആ, അതിനവളുടെ ഭർത്താവ് തന്നെ അനുമതിയും കൊടുത്തിരിക്കുക.
ഞാനങ്ങനെ അനുമതി കൊടുത്തെങ്കിൽ അതെന്റെ ഭാര്യയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാ.
ഈ ലോകത്തുള്ള എല്ലാവരുടെ സ്വഭാവം കണ്ണേട്ടന് അറിയായിരിക്കും, അവളുടേതൊഴിച്ച്.
അത് തന്നെ എനിക്കും അങ്ങോട്ട് പറയാനുള്ളത്. ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ചിട്ടും സ്വന്തം ചേച്ചിയെ മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ കരുണയ്ക്ക്.
എനിക്കവളെ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഞാൻ കണ്ണേട്ടനെ കുറച്ച് കാണുന്നൊന്നുമല്ല. എങ്കിലും കണ്ണേട്ടനെ പോലെ ഒരാൾ പെണ്ണ് കാണാൻ വരുമ്പോ ഏത് പെൺകുട്ടിയായാലും ആദ്യം കല്യാണം വേണ്ടെന്നേ പറയൂ. പക്ഷെ ഇവിടെ എന്റെ അമ്മ കണ്ണേട്ടനെ വേണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അമ്മയോട് തർക്കിക്കായിരുന്നു ലക്ഷ്മി. കല്യാണം കഴിക്കുകയാണെങ്കിൽ കണ്ണേട്ടനെ മാത്രം മതിന്ന് തറപ്പിച്ച് പറയായിരുന്നു.
അതൊക്കെ എന്തുകൊണ്ടാ കണ്ണാ? എടാ, അവള് പലതും മോഹിച്ചോണ്ടാ ഇങ്ങോട്ട് വന്നത്. നീയുമായിട്ടുള്ള കുടുംബജീവിതം ഒഴിച്ച് പലതും.
അയാളെ വിളിച്ചിട്ടെടുക്കുന്നില്ല എന്നുവെച്ചാൽ രണ്ടാളും കൂടെ കഥകളുണ്ടാക്കണ്ട. അയാൾ ഫോൺ എടുക്കാത്തതിന് എന്തെങ്കിലും കാരണങ്ങൾ കാണുമായിരിക്കും.
ആ കാരണം ഭയക്കുന്ന ആകാതിരുന്നാ കൊള്ളാം.
ഭയക്കുന്നാണെങ്കിലേ ഞാൻ സഹിച്ച പോരെ. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നീ അറിഞ്ഞതുപോലെയല്ല മഹിയെ ഞാൻ അറിഞ്ഞിരിക്കുന്നത്. എന്റെ ജീവിതം ഇരുട്ടിലായിരുന്നു ഇതുവരെ. ഇപ്പൊ വീൽ ചെയറിലെങ്കിലും സഞ്ചരിക്കാൻ കഴിയുന്നുണ്ട്. അതുകൂടി ഇല്ലാതായ എന്നെ ആര് നോക്കുമെന്ന വിഷമത്തിലായിരുന്നു ഞാൻ. ആ സമയത്തൊരു കൈത്താങ്ങായിട്ട് എനിക്ക് ദൈവം കൊണ്ടു തന്നതാ മഹിയെ. അങ്ങനെയുള്ള എന്നിൽ നിന്നും മഹിയെ വേർപെടുത്താൻ ആർക്കും കഴിയില്ല. നമ്മൾ ഇരുന്ന് നിരങ്ങുന്ന ഒരവസ്ഥ വന്നാലും ആ നേരത്ത് നമുക്കൊരു ഇത്തിരി കഞ്ഞിവെള്ളം വായിലേക്ക് ഒഴിച്ചു തരാൻ ഒരാൾ അരികിലുണ്ടെങ്കിൽ അവൻ തന്നെയാ എല്ലാ അർത്ഥത്തിലും ഭാഗ്യവാൻ, സമ്പന്നൻ. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാ ഞാൻ.
ഇയാളെന്താ ഇങ്ങനെ?
അവനെ അവളില്ലാതിനി പറ്റില്ല. അതുപോലെ അവന്റെ ചങ്കിനകത്ത് പറ്റി പിടിച്ചിരിക്കുക അവള്.
അത് ശരിയാ. അല്ലെങ്കിൽ ലോകത്താരെങ്കിലും ഇങ്ങനൊക്കെ പറയൂ?
അല്ല മോളെ, ഇനി നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് പോലെ സാഗർ അവളെയും കൊണ്ട് പോയോ?
മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയെന്നാ തോന്നുന്നേ.
എന്റെ ദൈവമേ, അങ്ങനെ ഒന്ന് പോയാ മതി. അതോടെ അവന്റെ പുകഴ്ത്തിപ്പാട്ടങ്ങ് നിൽക്കുമല്ലോ. മാത്രവുമല്ല, ഇനി ഒരു കല്യാണത്തെപ്പറ്റി അവൻ ചിന്തിക്കത്തുമില്ലെന്നേ.
ഈശ്വരാ, അങ്ങനെ തന്നെ സംഭവിക്കണേ. അവൾ ആ സാഗറിനൊപ്പം പോയി കാണണേ.
അതീവ സൂക്ഷ്മതയോടുകൂടി തയ്യാറാക്കിയതാ. ഇത് മുടങ്ങാതെ എല്ലാ ദിവസവും കണ്ണന് കൊടുക്കണം.
ശരി ഡോക്ടർ.
ഇരിക്കൂ. കുട്ടിക്കറിയാമോ, സത്യവാൻ മരണത്തിലേക്ക് പോയതാ. എന്നാൽ അയാളുടെ ജീവനെ പിന്തുടർന്ന് പിടിച്ചു സാവിത്രി. പ്രാർത്ഥന ദൈവങ്ങളുടെ മനസ്സിനെ ഇളക്കി മറിക്കും. അങ്ങനെയുള്ളൊരു മനസ്സ് കുട്ടിക്കുമുണ്ട്. എന്റെ ചികിത്സയ്ക്ക് മുകളിലാണ് മോളുടെ പ്രാർത്ഥനയെങ്കിൽ അതിന്റെ ഫലം നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കും മോളെ. അതങ്ങനെ മുന്നോട്ട് പോകട്ടെ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.